അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കിയത്. ഒരു ഡബിൾ ലെയറായിട്ട് ഡബിൾ കളറിലാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ക്യാരറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത്, എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് എടുക്കുന്നത്, ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളൊരു ആറ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പൊതുവെ ക്യാരറ്റ് ഉപ്പേരി വെച്ചാൽ എന്ത് ചെയ്താലും കുട്ടികൾ കഴിക്കില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഡിഷ് ചെയ്യാമെന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കിയതാണ്. നല്ല അത്യാവശ്യം നല്ല ടെക്സ്ചറിൽ നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. സൂപ്പർ ടേസ്റ്റാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതേന്ന് തന്നെ പറയണം. കാരണം അത്ര ഒരു ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുവേ ക്യാരറ്റ് ആയതുകൊണ്ട്, ഒരു വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ടേസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എക്സലൻറ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഒരു സ്വീറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. മധുരമൊക്കെ നല്ല കറക്റ്റായി കിട്ടിയോണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് ക്ലീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ കുക്കറിലിടുക. കുക്കറിലിട്ടതിന് ശേഷം കുറച്ച് പാല് കൂടെ ഒഴിച്ചിട്ട് വേവിക്കണം. ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ട് പാലും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ എടുക്കുക. കറക്റ്റ് രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്തുണ്ടാവും. എന്നിട്ടത് ഇറക്കിയിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മുടെ മിക്സറിൽ ഈ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാലും കുക്കറും കൂടി, അയ്യോ സോറി ക്യാരറ്റും കൂടി, പാലും ക്യാരറ്റും കൂടി ഒന്ന് നന്നായിട്ട് അടിക്കണം. അപ്പോൾ അത് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് എന്ത് ചേർക്കണം, അരിപ്പൊടി ചേർക്കണം. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർക്കണം. അത് മധുരം നിങ്ങളുടെ അളവിനനുസരിച്ച് ചെയ്താൽ മതി. കാരണം ഇത് നിങ്ങളുടെ വീട്ടിൽ എത്ര കോൺ ആൾക്കാരുണ്ടോ അവർക്കനുസരിച്ച് വേണം നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പോൾ ഒരു ഏകദേശ കണക്കിൽ പഞ്ചസാര എടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ചും കൂടി പാൽ എന്തായാലും വേണ്ടി വരും. നമ്മൾ കുറച്ച് പാലല്ലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യാനുസരണം കുറച്ച് പാലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പം ക്യാരറ്റും പാലും അരിപ്പൊടിയും പഞ്ചസാരയും വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് നല്ല നൈസായിട്ട്, മീൻസ് തരികളും ക്യാരറ്റിൻ്റെ അതൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഈ അടിച്ചെടുത്ത മിശ്രിതം നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്ലേറ്റിൽ നെയ്യ് എന്തെങ്കിലും തടവിയിട്ട് വെക്കുക. നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് ആവി കയറ്റുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ട് ഡയറക്റ്റായിട്ട് അങ്ങനെ നമ്മൾ കിണ്ണത്തിലേക്ക് ഒഴിച്ച്, കുറച്ച് തിക്കാണ്, തിക്കായിട്ടാണ് കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കുമല്ല, അങ്ങനത്തെ ഒരു ബാറ്ററിലാക്കിയിട്ട് ആ ഒരു ബാറ്റർ ഫോമിലാക്കിയിട്ട് നമ്മൾ കിണ്ണത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് എയർ ബബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് തവണ ടാപ്പ് ചെയ്തിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, ആവിയിൽ വേവിക്കാൻ വയ്ക്കുക. ഞാൻ പറഞ്ഞിരുന്നില്ല ഇതൊരു ഡബിൾ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന്, ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമില്ല. എന്നിട്ട് നേരെ അതിന് മുകളിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പോലെ തന്നെ കുറച്ച് അരിപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും കൂടി മിക്സ് ചെയ്ത് വീണ്ടും വേണമെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടി മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് അടിച്ച് വയ്ക്കുക. നമ്മൾ ഫസ്റ്റത്തെ ബാറ്ററിൽ ക്യാരറ്റ് ചേർത്തു. ഇതിൽ ക്യാരറ്റ് ചേർക്കാതെ വെറും പ്ലെയിൻ ആയിട്ടുള്ള റൈസ് മാത്രം ആക്കുക.
അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ആവിയിൽ വെച്ച ഫസ്റ്റ് ലെയർ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുകളിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ഇപ്പോൾ അടിച്ച് വെച്ചിട്ടുള്ള വെറും അരിപ്പൊടിയും പഞ്ചസാരയും പാലും ചേർത്തിട്ടുള്ള ആ ഒരു മിശ്രിതം കൂടി ഒഴിച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും അടയ്ക്കുക, വേവിക്കുക, അത്രയേ ഉള്ളൂ. വലിയൊരു പ്രോസസ്സാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത്രമാത്രം പണി പരിപാടികളൊന്നുമില്ല. ഒരു രണ്ട് ഇതുപോലത്തെ കിണ്ണത്തപ്പം, നമ്മൾ നോർമലി കിണ്ണത്തപ്പം ഉണ്ടാക്കില്ലേ, ആ ഒരു മോഡലാണ് ഇതിലും വരുന്നത്. പക്ഷെ നമ്മൾ ക്യാരറ്റ് ചേർത്ത് ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. രണ്ട് ലെയർ ആക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് അപ്പോഴേക്കും നമുക്ക് കുറച്ചൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അപ്പോഴേക്കും എനിക്കത് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഡബിൾ ലെയർ ആക്കിയിട്ട് ആണ് വന്നത്. നല്ല സോഫ്റ്റാണ്, അതിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ട്. ഫ്ലഫി ആയിട്ട് നമുക്കൊരു വെറൈറ്റി മോഡലായിട്ട് ഓരോന്ന് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഡബിൾ ലെയർ കാണുമ്പോൾ തന്നെ നല്ല അട്രാക്ഷൻ തോന്നുന്നില്ലേ? കഴിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. ആ ക്യാരറ്റിൻ്റെ ഭാഗം മെൽറ്റായി പോകുന്നുണ്ട് വായിലിടുമ്പോൾ.